നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി, ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
nannambra പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാട്ടുപന്നി ശല്യം രൂക്ഷം. പ്രദേശങ്ങളിൽ കാട്ടുപന്നിക്കൂട്ടം കൃഷിക്കും ആളുകൾക്കും ഭീഷണിയാവുകയാണ്. പഞ്ചായത്തിലെ 13-ാം വാർഡ് വെള്ളിയാമ്പുറം, നാടഞ്ചേരിപ്പള്ളി, കൂട്ടായിപ്പറമ്പ്, CK പടി എന്നീ പ്രദേശങ്ങളിലാണ് കാട്ടുപന്നി ശല്യം ഉള്ളത്. ഇവിടെ 3 മാസത്തിലേറെയായി കാട്ടുപന്നി ശല്യമുള്ളതായി നാട്ടുകാർ പറയുന്നു. അധികൃതർക്ക് നിരവധി തവണ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് നാട്ടുകാർ പരാതി പറയുന്നത്. സമീപ പഞ്ചായത്തായ ഒഴൂരിൽ ഇത്തരത്തിൽ പ്രശ്നം വന്നപ്പോൾ കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്ന് പ്രശ്നത്തിന് പരിഹാരം കണ്ടിരുന്നു. എന്നാൽ nannambra പഞ്ചായത്തിലുള്ളവർ തങ്ങളുടെ ദുരിതം കാണുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
നമ്മുടെ nannambra panchayat 13-ാം വാർഡ് നാടഞ്ചേരി കുറ്റൈ മിഷപ്പാടം പരിസരത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷമായി വരികയാണ്. ആയതിനാൽ കഴിഞ്ഞൊരു 5-6 മാസത്തിൻ്റെ ഇടക്കായിട്ട് പഞ്ചായത്തിൽ ഞങ്ങൾ നിവേദനം കൊടുക്കുകയും ജനപ്രതിനിധികളായ ആളുകളോട് ഞങ്ങൾ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനാൽ ഇതിനെതിരെ ഒരു നടപടി പഞ്ചായത്തിൽ നിന്ന് ഇതുവരെക്കും നമുക്ക് കിട്ടിയിട്ടില്ല. 5-6 മാസം പോലായി അപേക്ഷ നിവേദനം നമ്മൾ കൊടുക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതുവരെയൊക്കെ ഒരു നടപടി പഞ്ചായത്തിൻ്റെ ആളുകളോ അല്ലെങ്കിൽ ജനപ്രതിനിധികളായ ആളുകളോ അടുത്തൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. തൊട്ടപ്പുറത്തെ പഞ്ചായത്തായ ഓയൂർ പഞ്ചായത്തിൽ ഇതുപോലൊരു സംഭവം സംഭവിച്ചു. അതിനെതിരെ അവർ തോക്കെടുത്ത് ലൈസൻസുള്ള ആളെ നിയോഗിക്കുകയും അവരെ തോക്കെടുത്ത് വെടിവെച്ച് കൊല്ലുകയും ചെയ്യും. അതിൻ്റെ തൊട്ടപ്പുറത്തെ പഞ്ചായത്തായ നമ്മുടെ nannambra പഞ്ചായത്തിൽ ഇതുവരെയൊക്കെ ഇങ്ങനത്തെ ഒരു സംഭവം എന്തുകൊണ്ട് ചെയ്തില്ല? അത് നമുക്ക് തീർച്ചയായിട്ടും പരിശോധിക്കേണ്ടതുണ്ട്. അതിൻ്റെ രാവിലെ രാത്രി കാലങ്ങളൊക്കെ മദ്രസക്ക് പോകുന്ന കുട്ടികൾക്ക് ഭയങ്കര ശല്യമാണിത്. കാരണം രാവിലെ മദ്രസ പോകുമ്പോൾ അവരെ ബാക്കിൽ ഓടുകയും അവർ വീഴുകയും മുറിവും കാര്യങ്ങളും ഏൽപ്പിക്കുകയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന അവസ്ഥയിലായിട്ടാണ് എത്തുന്നത്. പിന്നെ രാത്രി കാലങ്ങളിലും രാവിലെ കാലങ്ങളിലും കൂടുതലായിട്ട് പന്നികളെ ശല്യം നമ്മുടെ ഈ നാടഞ്ചേരി, പാണ്ടിമുറ്റം, CK പടി പരിസരത്ത് കൂടുതലായിട്ടുണ്ട്. ഇതിനെതിരെ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് എത്രയും പെട്ടെന്ന് തന്നെ നടപടി എടുക്കണമെന്ന് അറിയിക്കുകയാണ്. കാരണം വളരെയധികം പ്രശ്നങ്ങളാണ്. കാരണം കുട്ടികൾ ബാക്കിൽ പാഞ്ഞു വന്നിട്ട് കുട്ടികൾ വീഴുകയും പിന്നെ അവരെ താങ്ങി പിടിച്ച് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട അവസ്ഥയിലോട്ടൊക്കെ എത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ nannambra panchayat ഇതിനെതിരെ ഒരു ആക്ഷൻ എടുക്കാത്തത്? എന്തുകൊണ്ടാണ് ഒരു നടപടി ഇതുവരെയൊക്കെ എടുക്കാത്തത് എന്നുള്ളത് നമുക്ക് തീർച്ചയായും പരിശോധിക്കേണ്ടതുണ്ട്. കാരണം 6 മാസത്തിലേറായി പഞ്ചായത്ത് സെക്രട്ടറിക്കും പ്രസിഡന്റിനും ജനപ്രതിനിധികളായ ആളുകൾക്കെല്ലാം പരാതിയും നിവേദനം നമ്മൾ കൊടുത്തിട്ടുള്ളത്.
കൂട്ടമായി ഇറങ്ങുന്ന പന്നികൾ കൃഷിക്ക് വ്യാപകമായ നഷ്ടമാണ് വരുത്തുന്നത്.
പുലർച്ചെ മദ്രസയിൽ പോകുന്ന കുട്ടികൾക്ക് നേരെയും പന്നിശല്യം ഉണ്ടാവാറുണ്ട്. പന്നിയെ കണ്ട് ഓടുന്ന കുട്ടികൾ വീണുള്ള അപകടങ്ങൾ പതിവാണ്. പഞ്ചായത്തിലും കൃഷിഭവനിലും പരാതികൾ കൊടുത്തിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്നും ഒരു നടപടിയും ഉണ്ടാകുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇത് ഒഴൂർ പഞ്ചായത്തിലെ എല്ലാ സ്ഥലങ്ങളും ഇവരെ പോലത്തെ ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പരാതി കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ ശല്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ ലൈവായിട്ട് ഞാൻ കാലത്ത് പശു തുറന്ന് സൊസൈറ്റിയിൽ പാല കൊണ്ടുപോയി കൊടുത്ത് വന്നിട്ട് പിന്നെ കൊല്ലമിൽ ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കും. മകൾ കാണും, അത് അച്ഛ പന്നി പോകണമെന്ന് പറഞ്ഞു. നോക്കിയപ്പോൾ നാലെണ്ണം മുറ്റത്ത് കൂടെ വളർത്തുമൃഗങ്ങളെ പോലെ പോയി. ഇതപ്പോൾ എൻ്റെ പാറ്റം കണ്ടാണത്, ഈ പാറ്റം കണ്ടോ. അതുപോലെ തന്നെ എൻ്റെ വെറ്റില കൃഷി വെറ്റിലത്തോട്ടാണത്. ഇതിപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ചെറിയ ADC അംഗമാണ് ഞാൻ, കൃഷിഭവൻ ADC അംഗമാണ്. എന്തായാലും ഇപ്പോൾ എല്ലാ ചൊവ്വാഴ്ചയും ADC meeting നടക്കുന്നതാണ്. അപ്പോൾ ADC മീറ്റിംഗിൽ ഇത് ഉന്നയിക്കും, ഇതിന് തക്ക ഒരു പരിഹാരം എന്തെങ്കിലും കണ്ടേ മതിയുള്ളൂ. ഇനി ഞാൻ വെറുതെ ഇരിക്കില്ല. കാരണം ഇന്നിപ്പോൾ കായപ്പറമ്പിൽ ഫസുലു ഞാനും കൂടെ പന്നിൻ്റെ പിന്നാലെ ഓടിയിട്ട് ഇപ്പോഴും ആ ക്ഷീണം മാറിയിട്ടില്ല. അത്രയും ഓടിച്ചിട്ട് ഈ പ്രദേശത്തുള്ള ആളുകൾ മുഴുവൻ ഇന്ന് കുട്ടികളും മക്കളൊക്കെ ഇന്ന് കാണിയിരുന്നു. അത്രയും ഇത് അപകടകരമായ പോക്കാണ് പോണത്. ഇനിയിപ്പോൾ എന്തായാലും വരുന്നിടത്ത് വെച്ച് നമ്മൾ ആക്ച്വലി കേസ് എടുക്കണമെങ്കിൽ കേസ് എടുക്കേണ്ടി വരും. നമ്മൾ ആളുകൾ കൂടിയിട്ട് ഇമ്രാനെ കുറുക്കം കടിച്ചിട്ട് കൊന്ന പോലെ തച്ച് കൊല്ലേണ്ടി വരും. അതൊരു മാർഗ്ഗമുള്ളൂ. ഭയങ്കര എനിക്കിപ്പോൾ വെറ്റില തോട്ടമൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ സബ്സിഡി കിട്ടിയത് നമുക്ക് വെള്ളമിടാൻ തികയില്ല. ഇവിടെ കയറിയേ കാണാം തോട്ടം മുഴുവനും. അതൊക്കെ പിന്നെ എന്താ പറയുക, അതുപോലെ തന്നെ പൂള, വാഴ, ഇതുണ്ടോ അവിടെ ഉണ്ട് രജി പടിഞ്ഞാട് അക്ഷയടത്താണ് എൻ്റെ മാഷ് വീടാണത് പടിഞ്ഞാട്. അവിടെ ഉണ്ട് കുറേ കൃഷി. ഇതെല്ലാം നശിപ്പിക്കും. ഇപ്പോൾ ഒക്കെ പോവുകയാണെങ്കിൽ ഇത് അപകടം അങ്ങേയറ്റം അപകടകരമാണ്. എന്തിലും നല്ല തക്ക മറുപടി എടുത്തു കിട്ടുള്ളൂ.